ബിഹാറിൽ എൻഡിഎ കുതിപ്പിൽ ഇടത് കോട്ടകളിലും വിള്ളൽ. എന്നാൽ മത്സരിച്ച സീറ്റിന്റെ എണ്ണം വെച്ച് നോക്കുമ്പോൾ Congress ഇനേക്കാൾ ഭേദപ്പെട്ട നിലയിലാണ് ഇടത് bloc. C P L, C P M, C P I എന്നിവർ ഉൾപ്പെടെ ബിഹാറിലെ ഇടത് ബ്ലോക്ക് RJD നയിക്കുന്ന Mahagathbandhan ഇലെ പ്രധാന ഗ്രൂപ്പാണ്. മുപ്പത്തിമൂന്ന് സീറ്റിലാണ് ഇടതുപക്ഷം മത്സരിച്ചത്. സി പി എൽ ഇത്തവണ ഇരുപത് സീറ്റിലും സി പി ഐ ഒൻപത് സീറ്റിലും സി പി എം നാല് സീറ്റിലുമാണ് മത്സരിച്ചത്. വോട്ടെണ്ണലിന്റെ ആദ്യ രണ്ട് മണിക്കൂറിൽ ഈ മൂന്ന് കക്ഷികളും കൂടി പത്ത് സീറ്റിലാണ് ലീഡ് ചെയ്തിരുന്നത്. സി പി എൽ ഏഴ് സീറ്റിലും സി പി എം രണ്ട് സീറ്റിലും സി പി ഐ ഒരു സീറ്റിലും ലീഡ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് മഹാസഖ്യത്തിന്റെ സീറ്റ് നിലയിൽ വന്ന ഇടിവ് ഇടത് ബ്ലോക്കിനെയും ബാധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയൊൻപത് സീറ്റിൽ മത്സരിച്ച ഇടതുപക്ഷം പതിനാറ് സീറ്റിൽ വിജയിച്ചിരുന്നു. അന്ന് എഴുപത് സീറ്റിൽ മത്സരിച്ച് വെറും പത്തൊൻപത് സീറ്റിൽ മാത്രം ജയിച്ച Congress ഇനേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇടത് ബ്ലോക്ക് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ പത്തൊൻപത് സീറ്റിൽ മത്സരിച്ച സി പി എല്ലിന് പന്ത്രണ്ട് സീറ്റിൽ ജയിക്കാനായി. ആറ് സീറ്റിൽ മത്സരിച്ച സി പി ഐ രണ്ട് സീറ്റിലും നാല് സീറ്റിൽ മത്സരിച്ച സി പി എം രണ്ട് സീറ്റിലും വിജയിച്ചു. അതിനാലാണ് ഇത്തവണ അഞ്ച് സീറ്റ് അധികം ഇടത് ബ്ലോക്കിന് RJD സമ്മാനിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച വിജയം ആവർത്തിക്കാനായില്ലെങ്കിലും കഴിഞ്ഞ വർഷത്തേതിന് സമാനമായി Congress ഇനേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റ് ഇത്തവണയും ആദ്യ ഫലസൂചനകളിൽ ഇടതിന് നേടാനായി. സംസ്ഥാനത്തെ മൂന്നാം ബദൽ എന്ന ലേബലിലെത്തിയ പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടിക്ക് കാര്യമായ സ്വാധീനമുണ്ടാക്കാനായിട്ടില്ല. അസദുദ്ദീൻ ഒവൈസിയുടെ A I M I M നാല് സീറ്റിലും ബി എസ് പി ഒരു സീറ്റിലും ലീഡ് ചെയ്തപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് അക്കൗണ്ട് തുറക്കാനായില്ല.
Subscribe to One India and never miss an update.